ഇവരെന്താ രണ്ട് സ്റ്റുഡൻസ് രണ്ടുപേരും മാറിയിരുന്ന?
ഞാൻ ഐഡിയ പറയാം. കെന്നത് ഇവിടെ ഇരിക്കുക, പപ്പയുടെ അടുത്ത്.
അപ്പൊ ഞങ്ങളപ്പോ ഇവിടെ വന്നാൽ മതിയോ?
പപ്പയുടെ അടുത്ത്.
നമ്മളിപ്പോ ആദ്യം ഇത്
ഓക്കെ, എന്താ പരിപാടി? ഏ എന്താ പരിപാടി
ജീവിതത്തിലാണോ ഇവിടെയാണോ?
ഇവിടെ?
ഇവിടെ ഈ ഇവിടെ പഠിച്ച സ്റ്റുഡൻസ് ആണ്, അലൂമിനായാണ്.
ആ
ബി എ ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡന്റ് ആണ്.
ആ
നമ്മള് ജെറി എന്ന് പറഞ്ഞ മൂവി, എല്ലാവരും ഇല്ല, കാസ്റ്റ് കുറച്ച് പേരുണ്ട്.
ആ
അപ്പൊ അതിന്റെയും കൂടി ഒരു പ്രൊമോഷൻ ആയിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ
പഠിച്ച കോളേജിൽ തന്നെ വന്ന് പറയാന്ന് പറഞ്ഞാ.
ഞാൻ ആക്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഞാനിവിടെ ആക്ട്
പക്ഷെ ഇവളുടെ ഫാദർ അഭിനയിക്കുന്നുണ്ട്.
അഭിനയിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ഈ ക്രൂവിൽ. ഓക്കെ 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 ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ നമ്മൾ എല്ലാവരും പരിചയപ്പെട്ടു വരാം. ഓക്കെ. ഹായ്.
ഹലോ.
ആ, ഇവിടെ എന്താ കോളേജിൽ വീണ്ടും ചേർന്നാ?
കോളേജിൽ വീണ്ടും ചേരാൻ നിൽക്കുന്നുണ്ട്. പഠിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോ വേണ്ട. പിള്ളേരൊക്കെ കാണുമ്പോ ഒന്നുകൂടി ചേരണമെന്നുണ്ട്.
ആ.
പഠിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോ വയ്യ.
അപ്പൊ നമ്മള് എന്താണ് പരിപാടി?
നല്ല പരിപാടി. ഇവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ.
അതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് സൈഡിൽ കൂടെ ഒരു ഒരു മൂവി പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ, ഏതാണ് മൂവി?
ജെറി എന്ന് പറഞ്ഞ മൂവിയാണ്.
ആഹാ.
കൊച്ചുപടാണ്, വലിയ സ്റ്റാർസ് ഒന്നുമില്ല. ഞങ്ങളൊക്കെ തന്നെയാണ് അതിന്റെ ആൾക്കാർ. പ്രമോദേട്ടനുണ്ട്, കോട്ടയം നസീറുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു പ്രൊമോഷൻ പരിപാടിയായിട്ട് വന്ന.
ഓക്കെ ഓക്കെ. പറഞ്ഞ പോലെ ആമ്പിള്ളേരും ഉണ്ട്.
അതെ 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 ചുള്ളന്മാരാ.
കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? നല്ല നല്ല ആമ്പിള്ളേരാണോ?
അതെ അതെ.
പിള്ളമാരാണ്. പിന്നെ എന്നിട്ട് ഏ, ജെറിയുടെ വിശേഷങ്ങൾ?
ജെറിയുടെ വിശേഷം അതന്നെ. അനീഷ് ഉദയാണ് ഇതിന്റെ സംവിധാനം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്. നിസ്മലാണ് ഡി ഒ പി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അതുപോലെ കുറെ തുടക്കക്കാരുടെ ഒരു സ്വപ്നമാണ് ജെറി. അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ജൈസൺ ആൻഡ് ജോയ്സൺ, അവരെയും ആദ്യമായിട്ട് മലയാളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്.
ആ.
അപ്പൊ ഒരുപാട് പ്രതീക്ഷ എല്ലാവരെയും, എന്താ പറയുക, ഒരു ഡ്രീം എന്നൊക്കെ പറയാം. കാരണം കുറെ ആൾക്കാരുടെ പ്രതീക്ഷകൾ ഒന്നുചേർന്ന ഒരു സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു സസ്പെൻസ് കോമഡിയാണ് ജോണർ.
പിന്നെ
പിന്നെ ജെറിയുടെ വിശേഷങ്ങൾ,
എന്താണ് ഇതിനകത്ത് എന്താണ് ഏ, ഈ ക്രൂവിന്റെ കൂടെ എന്താണ് ഒരു
ഞാനാണ് എൻ്റെ അത് തേയ്പ്പാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്, സെൻട്രൽ
ആഹാ
ഇങ്ങനെ പോകുമ്പോ.
ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പം ഇന്ന് കോളേജിൽ വന്ന വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്.
ആ
ഞങ്ങളുടെ ഒരുപാട് പേരെ ഒരുപാട് നാളത്തെ ഒരു ഹാർഡ് വർക്കും ഇപ്പോൾ ടീം വർക്കാണ് നമ്മുടെ ജെറി എന്ന പടം.
ആ
മാക്സിമം പടത്തിൻ്റെ ഒരു പബ്ലിസിറ്റി കൊടുക്കാൻ, പ്രൊമോഷൻ കൊടുക്കാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നതാണ്.
ആ
വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ കോളേജിലോട്ട് കയറിയപ്പം പഴയ കാല ഓർമ്മകളൊക്കെ വന്നോ?
അല്ല, ഞാൻ പഠിച്ച് ഞാൻ ഞാൻ കോളേജ് ഞാൻ ഈ കോളേജിൽ പഠിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ മക്കൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ.
സാധാരണ ഈ കോളേജിലൊക്കെ കയറുമ്പോ അങ്ങനെയാണല്ലോ. ആ
അതുകൊണ്ട് ഞാൻ പഠിച്ച കോളേജ്.
അല്ല, ഏതായാലും കോളേജിൽ പഠിച്ചിട്ടുണ്ടാവല്ലോ.
അതെ, അതുകൊണ്ട് അന്ന് ഒരു പേരൻ്റായിട്ട് വന്നിട്ടുണ്ട്, ഇന്നൊരു ഗസ്റ്റായിട്ട് വന്നതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
സ്കൂൾ, നമ്മളിപ്പം കോളേജിലും സ്കൂളിലൊക്കെ ചെല്ലുമ്പം പഴയ നൊസ്റ്റു ഒക്കെ അടിക്കുന്ന ഒരു സാധനമുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ക്ലാസ് മുറിയിൽ ബോർഡ് കാണുക, ആ, അങ്ങനെ ടീച്ചേഴ്സിനെയൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ആ
അങ്ങനത്തെ ഒക്കെ അടിച്ചോ ഇതിനകത്ത് കൂടെ കയറിയപ്പോൾ?
അങ്ങനെ ജസ്റ്റ് ഒന്നും അടിച്ചില്ല, നമ്മളൊരു പഠിക്കാത്തതുകൊണ്ട് നമ്മളൊരു പേരൻ്റ് നിലയിൽ വന്നുകൊണ്ട് ആ ഒരു ഇതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇല്ല. ഓ, അത്രേ ഉള്ളൂ.
അത്
ഓക്കെ ഓക്കെ. അപ്പൊ മൂവിയുടെ പ്രൊമോഷനുമായിട്ട് ഇനി എന്തൊക്കെയാണ് പരിപാടികൾ?
ഇനി നമുക്ക് ഇനിയും കോളേജുകൾ കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഓരോരോ പരിപാടികൾ ഇങ്ങനെ പി ആർ ഗ്രൂപ്പാണ് ഇതൊക്കെ ചെയ്തിട്ട് ഓരോരോ പരിപാടി പ്ലാൻ ചെയ്യുന്നു, നമ്മളതനുസരിച്ച് ആ നിന്നു അങ്ങ് പോകുന്നു.
ആ, നമ്മളതിനനുസരിച്ച് അങ്ങ് പോകും. പേര് പറഞ്ഞില്ല നമുക്ക്.
എൻ്റെ പേര് സണ്ണി.
സണ്ണി എന്നാണ് പേര്.
ആ
ഓക്കെ, മൂവിയിലേക്ക് ആദ്യത്തെ മൂവിയാണോ അതോ എങ്ങനെയാ?
ആ അതെ അതെ, ഞാനൊരു പ്രധാന വേഷത്തിൽ ചെയ്യുന്ന ആദ്യത്തെ മൂവിയാണ്.
ആദ്യത്തെയാണ്. ഓക്കെ ഓക്കെ,
ആദ്യത്തെ പറയാം, മറ്റേതൊക്കെ നമ്മുടെ തുടക്കക്കാരൻ ചെറിയ ചെറിയ സംഭവങ്ങൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരി എന്നാ.
ഒരു രജിസ്റ്റേർഡ് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ബേസ് സെൻട്രലായിട്ട് ചെയ്യണത് ഈ പടമാണ്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ തേയ്പ്പാൻ തേയ്പ്പാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും, ഓ ശരി ശരി. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്യാരക്ടർ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നല്ല രീതിയിൽ വരട്ടെ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടട്ടെ, നാളത്തെ ഒരു സ്റ്റാർ ആയിട്ട് വരട്ടെ.
ഏ
ഓക്കെ
ദൈവം. ഓക്കെ.
ഓക്കെ.